Hello dears, welcome back to new video. അപ്പോൾ ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ക്രൊയേഷ്യയിലെ ഇന്ത്യൻ ലൈസൻസിൻ്റെ പ്രശ്നത്തെക്കുറിച്ചിട്ട് പറയാനുണ്ട്, അതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന്. ഇതൊരു വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി കുറച്ച് ലേറ്റായി. പക്ഷേ ഞാൻ ഓൾറെഡി പല വീഡിയോസിലും ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് കണ്ടിട്ടില്ലാത്ത പലരും പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടതിന് ശേഷം എനിക്ക് മെയിൽ അയക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലും മെയിൽസ് വരുന്നതും മെസ്സേജ് ആണെങ്കിലും ആളുകൾ പ്രശ്നത്തിൽ പെട്ടതിന് ശേഷമാണ് മെയിൽ അയക്കുന്നത്. കാര്യം ആളുകൾക്ക് എപ്പോഴും ഏജൻസി ഏതാണ്, ഏജൻറ്റ് ഏതാണ് എന്നുള്ള ഡീറ്റെയിൽസ് അറിയാനും അങ്ങനെയുള്ള യൂട്യൂബ് വീഡിയോസ് കാണാനും ആയിരിക്കും താല്പര്യം കൂടുതൽ. അവർ ഈ ഇൻഫർമേഷനും കാര്യങ്ങളൊന്നും കേൾക്കാൻ നിൽക്കില്ല. എന്തെങ്കിലും ഒരു പണി കിട്ടി കഴിയുമ്പോഴായിരിക്കും നമ്മളടുത്ത് മെയിലായിട്ട് വരുന്നത്. എന്തെങ്കിലും ഇൻഫർമേഷൻസ് പാസ് ചെയ്യാം എന്നല്ലാതെ എനിക്ക് ഓരോ ഏജൻസിനെയും ഏജൻസിയെക്കുറിച്ചിട്ടൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. മോർ ഓവർ നമുക്ക് പബ്ലിക്കായിട്ട് ആരെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അവർ ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുക എന്നുള്ളത് പോസിബിളായിട്ടുള്ള കാര്യവുമല്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാൻ തുടങ്ങിയാൽ നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറിപ്പോകും. സോ ഗൈസ്, നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ലാമിനേറ്റ് ചെയ്ത കോപ്പിയോ ഫോട്ടോ കോപ്പിയോ ഒന്നും കയ്യിൽ വെക്കാൻ പാടില്ല, ഒറിജിനൽ ഇന്ത്യൻ ലൈസൻസ് തന്നെ കയ്യിൽ കരുതണമെന്നുള്ളത്. അപ്പോൾ ആ ഇൻഫർമേഷൻ ഒത്തിരി പേരിലേക്ക് എത്തുകയും ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും ചെയ്തു. സോ അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡൗട്ടായിരുന്നു ഇൻ്റർനാഷണൽ പെർമിറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് കുഴപ്പമില്ലല്ലോ എന്നുള്ളത്. ഇൻ്റർനാഷണൽ പെർമിറ്റിലേക്ക് മാറ്റിയാലും നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഒറിജിനൽ ലൈസൻസ് ഹോൾഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പഴയ നമ്മുടെ ഒറിജിനൽ ഹോളോഗ്രാമൊക്കെയുള്ള പഴയ ലൈസൻസ് ഹോൾഡറാണ് നിങ്ങളെങ്കിൽ വെറുതെ ഇൻ്റർനാഷണൽ പെർമിറ്റിലേക്ക് ചേഞ്ച് ചെയ്യാൻ നിൽക്കണ്ട. കാര്യം നിങ്ങളിവിടെ വന്നൊരു 6 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് നിങ്ങളെ പോലീസ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ തന്നെ അവർ ചോദിച്ചു തുടങ്ങും എന്തുകൊണ്ട് ഇത് മാറ്റുന്നില്ല മാറ്റുന്നില്ല എന്ന്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം 1 ഇയറൊക്കെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പുതിയ വിഷയമായിരുന്നു നമ്മുടെ ഡിജിറ്റലായിട്ടുള്ള ലൈസൻസ്. ഡിജിറ്റൽ ലൈസൻസിൻ്റെ പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ഒരു രീതിയിലും ഇത് പോലീസിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ക്രൊയേഷ്യൻ ലൈസൻസിലേക്ക് കൺവേർട്ട് ചെയ്ത് കിട്ടിയവരെ പോലും പോലീസ് തിരിച്ച് ലൈസൻസ് കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞ സിറ്റുവേഷൻ വരെയുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഹോളോഗ്രാം ഇല്ലാത്ത ലൈസൻസ് ഇതിൻ്റെ പ്രശ്നമൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാവരും RTOയുടെ പേപ്പർ, എംബസിയിൽ നിന്നുള്ള പേപ്പർ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും പലരുടെ പേരിലും കേസെടുത്തിട്ടുണ്ട്.
അപ്പോൾ വൺസ് ആ കേസ് എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നറിയോ? കേസ് എടുത്തു കഴിഞ്ഞാൽ ആ കേസ് ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കും, പ്രത്യേകിച്ച് ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സോ ഒരു അപ്ഡേഷനോ ഉണ്ടാവാതെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു അപ്ഡേഷൻ കിട്ടാതെ വരുമ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അഡ്വക്കേറ്റിനെ ഹയർ ചെയ്ത് ആൾ വഴി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അഡ്വക്കേറ്റിനെ ഹയർ ചെയ്താലുള്ള പ്രശ്നമെന്ന് ഇപ്പോഴത്തെ പ്രശ്നം, ഇപ്പോഴത്തേന്നല്ല the situation എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് കേസ് കോർട്ടിൽ വന്നിട്ടില്ല, കേസ് കോർട്ടിൽ വന്നാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
ഈവൻ എംബസിയുടെ ഭാഗത്തു നിന്നുള്ള ഈ ലൈസൻസ് ഒറിജിനൽ ആണ് എന്നുള്ള പേപ്പേഴ്സ് ഉള്ളവർക്ക് പോലും ഈ ഒരു പ്രശ്നം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നത് വെച്ചിട്ട് കുറേ ആളുകൾക്ക് ഡീപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ടാക്സി ആയാലും ഇപ്പോൾ ഫുഡ് ഡെലിവറി ഈ ബൈക്കിൽ ചെയ്യുന്നവരാണെങ്കിലും അവർക്കുണ്ടായ പ്രശ്നമെന്ന് പറഞ്ഞാൽ ലൈസൻസിൻ്റെ ഈ ഒരു കേസ് വന്നത് പ്രകാരം പിന്നെ കുറേ നാളത്തേക്ക് ആ ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ജോലി ചെയ്യാൻ പറ്റില്ല, അവർക്ക് ക്രൊയേഷ്യയിൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻ വരുമ്പോൾ വേറൊരു ജോബ് കണ്ടുപിടിക്കേണ്ടതായിട്ടൊരു സിറ്റുവേഷൻ വന്നു. കുറേ പേരൊക്കെ പതുക്കെ നിന്ന് ജോബ് കണ്ടുപിടിച്ചു. കുറേ പേർക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ സഡൻലി അവരുടെ ഈ എംപ്ലോയർ അല്ലെങ്കിൽ ഇവരെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേക്കുന്ന കുറേ ഏജൻസ് ഇവർ അവരുടെ പെർമിറ്റും കാര്യങ്ങളും ക്യാൻസൽ അടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ക്യാൻസൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അങ്ങേയറ്റം ഒരു 3 മാസമൊക്കെയാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഒന്നും പ്രോപ്പറല്ല ഇല്ലീഗലായിട്ട് നിൽക്കുന്നതെങ്കിലും അത്യാവശ്യം നല്ലൊരു കമ്പനി വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ലീഗലാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ 3 months കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടാസ്ക്കാണ്, നല്ല ടഫാണെന്നുള്ളതാണ് അവസ്ഥ. ആൻഡ് ഇതിലെ ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മിക്ക സ്റ്റേഷനിലും ഇരിക്കുന്നവർക്കെല്ലാം അറിയാം ഇതിങ്ങനൊരു സംഭവമാണ്, ഇന്ത്യൻ ലൈസൻസ് ഇങ്ങനെയാണ് എന്നുള്ളത്. എന്നിരുന്നാൽ പോലും അവരത് അക്സെപ്റ്റ് ചെയ്യില്ല. അവർ പറയുന്ന ഞങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്, ടൈം വേണം എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ ഹോൾഡ് ചെയ്യുകയും അതിൻ്റെ പിറകെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ് അത് പിന്നെയും കുറേ നാളിങ്ങനെ വെക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എനിക്ക് മെയിലും മെസ്സേജൊക്കെ അയക്കുന്ന പലരുടെയും സംഭാഷണത്തിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പലർക്കും ഈ രാജ്യത്തെക്കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല. എല്ലാവർക്കും എന്താ പറയുക, യൂറോപ്പിലേക്ക് മൂവ് ചെയ്യുക എന്നുള്ള രീതിക്ക് വലിയ വലിയ സ്വപ്നങ്ങളാണ്. അവർ വലിയ രീതിക്കാണ് കാര്യങ്ങൾ ഇമാജിൻ ചെയ്ത് പോകുന്നത്. നമ്മൾ ഭയങ്കരമായിട്ട് പ്രതീക്ഷയോടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എസ്പെഷ്യലി നിങ്ങളൊരു വൈറ്റ് കോളർ ജോബാണ് ഇവിടെ നോക്കുന്നതെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് വലിയ സെറ്റപ്പ് ആവുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പേ നല്ല രീതിക്ക് ഈ രാജ്യത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. തീർച്ചയായും എല്ലാവർക്കും എന്നല്ല, കുറച്ച് പേർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ പല രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് ഒരു വർഷം വരെ പലർക്കും സ്ട്രഗിളായിരിക്കും. ഒരുപാട് പേര് ഇന്നിവിടെ പിടിച്ചു നിൽക്കുന്ന പലരും ഏതാണ്ട് 1 ഇയറിൽ കൂടുതലൊക്കെ ഇവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഒരുവിധം കാലുകുത്തി നിൽക്കുന്നത്. അതൊക്കെ ക്രൊയേഷ്യ എന്നല്ല, മിക്ക ഏത് രാജ്യത്ത് പോയാലും എല്ലാവർക്കും ഉണ്ടാവുന്ന അനുഭവങ്ങളാണ്. ആദ്യം ചെന്ന ഉടനെ നമ്മൾ സ്റ്റേബിൾ ആവാനുള്ള സാധ്യത കുറവാണ്. കുറച്ചൊക്കെ സ്ട്രഗിളും കാര്യങ്ങളും ഉണ്ടാകും. മുമ്പാണെന്നുണ്ടെങ്കിൽ നിയമങ്ങൾ സ്ട്രോങ് അല്ലാതിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തട്ടിമുട്ടി എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാമായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നിയമങ്ങൾ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് വളരെ കുറഞ്ഞ ടൈം തന്നെ, അറ്റ്ലീസ്റ്റ് 1 മന്തിൽ കൂടുതൽ തന്നെ നമ്മളൊന്ന് ഇല്ലീഗലായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ജോബ് ഉണ്ടാവുക, ലീഗലായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. പലരും സാലറിയും കാര്യങ്ങളാണ് നോക്കുന്നത്. സാലറിയും കാര്യങ്ങളൊക്കെ കാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പ്രോപ്പറായിട്ട് ലീഗലായിട്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പല വീഡിയോസിലും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളാണ് ആളുകൾ വീണ്ടും വീണ്ടും മെയിൽ അയക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നത്. അത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല എന്നുള്ളത്. ഓൾമോസ്റ്റ് ഇൻഫർമേഷനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, വീഡിയോസിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയാവും. മോസ്റ്റ്ലി എൻ്റെ വീഡിയോസും ക്ലാരിറ്റി ഉണ്ടാവില്ല, ലാഗിങ് ഒക്കെ ഉണ്ടാവും. I am very sorry for that. പക്ഷേങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എന്തായാലും അതിൽ ഇൻഫർമേഷൻസ് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.